ശുചിത്വ സന്ദേശയാത്ര സമാപിച്ചു. ശുചിത്വം ഒരു സംസ്കാരമാണ്, അത് വലിച്ചെറിഞ്ഞ് കളയേണ്ടതല്ല എന്ന സന്ദേശവുമായി ജില്ലാ പഞ്ചായത്തും തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തുകളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശുചിത്വ സന്ദേശയാത്രയുടെ തലശ്ശേരി ബ്ലോക്ക് തല സമാപനം എരഞ്ഞോളി ഗ്രാമപഞ്ചായത്തിലെ പെരുന്താറ്റിൽ തലശ്ശേരി block panchayat president C P Anitha ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ അതും റെയിൽവേന്റെ ഭാഗത്തും അതുപോലെ തന്നെ ഹൈവേ ഏഹ്, റോഡ് ഏഹ്, ഹൈവേയുടെ ഭാഗത്തുമൊക്കെയായിട്ടാണ് വലിച്ചെറിയൽ വളരെ രൂക്ഷമായിട്ടുള്ളത്. അവിടെയും നല്ല രീതിയിലുള്ള ഒരു ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ജില്ലാ മറ്റുള്ള അധികൃതരെയും അറിയിച്ചുകൊണ്ട് ഈ ഒരു പ്രവർത്തനത്തിന് ഏഹ്, ഏഹ്, പൂർണ്ണ പൂർണ്ണത കൈവരുത്താൻ ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്നുള്ളതാണ് പറയുകയാണെങ്കിൽ. ഈ യാത്ര കൊണ്ട് പ- വളരെ ഫലങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നാണ്. നമ്മൾ വരുന്നു എന്നറിയുമ്പോൾ തന്നെ പല ആളുകളും ഏഹ്, മാലിന്യം കൂട്ടിയിട്ടുള്ള പ്രദേശങ്ങളൊക്കെ ക്ലീനാക്കി വെക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്ലോക്കിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ന- ഏറ്റവും നല്ല രീതിയിൽ മാലിന്യമുക്ത രംഗത്ത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് എരഞ്ഞോളി പഞ്ചായത്ത്.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ബി ശ്രീഷ അധ്യക്ഷത വഹിച്ചു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വിജു, ശുചിത്വ mission resource person Ashok master, V D O Abhishek Kurup എന്നിവർ സംസാരിച്ചു. പിണറായി ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ആരംഭിച്ച യാത്ര വേങ്ങാട്, അഞ്ചരക്കണ്ടി, ധർമ്മടം, മുഴപ്പിലങ്ങാട്, ന്യൂമാഹി, എരഞ്ഞോളി എന്നീ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തിയതിനു ശേഷമാണ് സമാപിച്ചത്. സമഗ്ര ന്യൂസ്, തലശ്ശേരി.